നമസ്കാരം. മികച്ച സൗകര്യങ്ങളോടെയുള്ള യാത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്നതാണ് vandhebharath എക്സ്പ്രസ് ട്രെയിനുകളെ പ്രിയങ്കരമാക്കുന്നത്. രാജ്യത്ത് നിലവിൽ 70ഓളം vandhebharath ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. vandhebharath സ്ലീപ്പർ സർവീസുകളും ഇപ്പോൾ കൂടുതൽ സജീവമാകാൻ പോവുകയാണ്. കേരളത്തിൽ വന്ദേ ഭാരതിനുള്ള സ്വീകാര്യത വളരെ വലുതാണ്. ആഴ്ചകൾക്ക് മുൻപ് ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചാൽ പോലും കിട്ടാത്ത സ്ഥിതി. അത്രയ്ക്കും ഡിമാൻഡ് നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു ആശ്വാസമാകുന്ന ആ ഒരു പ്രഖ്യാപനം റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്നത്. vandhebharath എക്സ്പ്രസ്സുകളിൽ യാത്ര ചെയ്യുന്നവർ നേരത്തെ റിസർവ് ചെയ്യണം എന്നതായിരുന്നു ഇതുവരെയുള്ള രീതിയെങ്കിൽ ഇനി അതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഇനി എല്ലാ vandhebharath എക്സ്പ്രസ്സുകൾക്കും ഈ ഇളവ് ലഭിക്കില്ല. പകരം ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ സർവീസ് നടത്തുന്ന 8 വന്ദേ ഭാരതുകളിലാണ് ഈ ഒരു അവസരം വരുന്നത്. vandhebharath എക്സ്പ്രസ് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് 15 മിനിറ്റ് മുൻപ് വരെ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് പുതിയ സംവിധാനം. അതിനായി കറന്റ് ബുക്കിംഗ് എന്ന വിൻഡോ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. പെട്ടെന്നുള്ള യാത്രയ്ക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ സംവിധാനം. സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ 15 മിനിറ്റ് മുൻപ് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്കും ഇളവ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. കേരളത്തിൽ സർവീസ് നടത്തുന്ന 2 vandhebharath എക്സ്പ്രസ്സുകൾക്ക് പുതിയ ബുക്കിംഗ് സംവിധാനം ലഭ്യമാണ്. Train number 20631 Mangalapuram central Thiruvananthapuram central, train number 20632 Thiruvananthapuram central Mangalapuram central എന്നീ ട്രെയിനുകൾക്കാണ് കറന്റ് ബുക്കിംഗ് അവസരം ഉള്ളത്. കൂടാതെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ സർവീസ് നടത്തുന്ന 6 vandhebharath എക്സ്പ്രസ്സുകൾക്ക് കൂടി കറന്റ് ബുക്കിംഗ് അവസരം ഉണ്ട്. പുതിയ രീതി അനുസരിച്ച് എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നോക്കാം. vandhebharath എക്സ്പ്രസ് യാത്ര തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് യാത്രക്കാരുടെ ചാർട്ട് തയ്യാറാക്കുക. ഇതിനുശേഷവും സീറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും പുതിയ മാറ്റം. റെയിൽവേയുടെ വെബ്സൈറ്റിലെ IRCTC account login ചെയ്യണം, അല്ലെങ്കിൽ IRCTC mobile app വഴിയും ലോഗിൻ ചെയ്യാം. യാത്ര പുറപ്പെടുന്ന സ്ഥലവും എത്തേണ്ട സ്ഥലവും നൽകണം. യാത്രാ തീയതി കൊടുത്ത ശേഷം സെർച്ച് ട്രെയിൻ നൽകുക. ട്രെയിനുകളുടെ പട്ടിക ലഭ്യമായാൽ vandhebharath എക്സ്പ്രസ്സുകൾ പരിശോധിക്കുക. യാത്രാ ക്ലാസ്സിന് താഴെ കറണ്ട് അവൈലബിൾ എന്ന ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. സീറ്റുകൾ ലഭ്യമാണെങ്കിൽ കറണ്ട് അവൈലബിൾ എന്ന ഭാഗം പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാം. ഏത് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത് എന്ന് തീരുമാനിക്കണം. യാത്രക്കാരൻ്റെ വ്യക്തിപരമായ രേഖകൾ നൽകണം. ഓൺലൈനായി ടിക്കറ്റിനുള്ള പണമടയ്ക്കണം. ഇതോടെ ടിക്കറ്റ് ഇമെയിലായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
പേടിക്കേണ്ട, റെയിൽവേ സ്റ്റേഷനിലും ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ഓൺലൈനായിട്ട് മാത്രമല്ല ഓഫ്ലൈനായിട്ടും കറണ്ട് ബുക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഇന്ത്യൻ റെയിൽവേ. റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ കൗണ്ടറിൽ നേരിട്ട് വന്ന് ഇതുവഴി ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേര്, യാത്ര ചെയ്യുന്ന സ്ഥലം, വയസ്സ് എന്നിവ മാറ്റാൻ സാധിക്കില്ല എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഉറപ്പായ സീറ്റ് മാത്രമേ കറണ്ട് ബുക്കിംഗ് വഴി ലഭിക്കുകയുള്ളൂ. അംഗപരിമിതർ, മുതിർന്ന പൗരന്മാർ എന്നിവർക്ക് പ്രത്യേക ഇളവും ഉണ്ട്. ട്രെയിൻ യാത്ര തുടങ്ങുന്നതിന് അല്പം നേരം മുൻപാണ് ചാർട്ട് തയ്യാറാക്കുക. ഇതിനുശേഷമേ കറണ്ട് ബുക്കിംഗ് വിൻഡോ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വന്ദേഭാരത് എക്സ്പ്രസ്സുകൾക്കും ഈ സംവിധാനം ഇല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ സർവീസ് നടത്തുന്ന 2 ട്രെയിനുകൾക്ക് മാത്രമാണ് ഈ സൗകര്യമുള്ളത്. വൈകാതെ തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് ഈ അവസരം ലഭിക്കുമെന്നും വിവരമുണ്ട്. എന്തായാലും യാത്രയ്ക്കായി വന്ദേ ഭാരതിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് പുതിയ സംവിധാനം.